പൊന്നാനി തൃക്കാവ് ഗ്രന്ഥശാലയുടെ ആഭിമുഖ്യത്തിൽ വിജ്ഞാന വികസന സദസ്സ് നടത്തി. ശാസ്ത്രബോധവും ആധുനികതയും എന്ന വിഷയത്തിലാണ് വികസന സദസ്സ് നടത്തിയത്. ശാസ്ത്രബോധവും ആധുനികതയും എന്ന വിഷയത്തിലാണ് വിജ്ഞാന വികസന സദസ്സ് നടത്തിയത്. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ജില്ലാ സെക്രട്ടറി മണികണ്ഠൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു സംവാദം എന്നുള്ളത് ഇന്നത്തെ സമൂഹത്തിൽ വേണ്ടത്ര നടക്കാതെ പോകുന്നുണ്ട് എന്നാണ് ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ഒരു നിഗമനം. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ സമൂഹത്തെ ഒന്ന് സംവാദാത്മകമാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ലൈബ്രറി കൗൺസിലായാലും ശാസ്ത്ര സാഹിത്യ പരിഷത്തായാലും ഒക്കെ ഇത്തരത്തിലുള്ള ചെറു ചെറു പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കഴിഞ്ഞ 2 വർഷമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ക്യാമ്പയിനാണ് പുത്തൻ ഇന്ത്യ പണിയുവാൻ ശാസ്ത്രബോധം വളരണം. അതിൽ ആ ഒരു മുദ്രാവാക്യത്തെ കുറച്ചും കൂടെ സൂക്ഷ്മമായിട്ട് ഇഴപിരിച്ച് നമുക്ക് വിശകലനം ചെയ്യുമ്പോഴാണ് എന്താണ് ഇന്ത്യയുടെ ഇന്നത്തെ യഥാർത്ഥ പ്രശ്നം എന്ന് തിരിച്ചറിയാൻ കഴിയുന്നത്.
VS Sudharman അധ്യക്ഷത വഹിച്ചു. VV Ramakrishnan, Mohanan Kutteeri എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ഉണ്ണികൃഷ്ണൻ സ്വാഗതവും S Dinesh നന്ദിയും പറഞ്ഞു. Page TV news, Ponnani.